ഇറാഖ് പ്രതിരോധ സേനയുമായി ചേർന്ന് Israel ഇനെതിരെ ആക്രമണം നടത്തിയതായി യമൻ സായുധ സേന. Israel അധിനിവേശ പ്രദേശമായ Palestine ഇലെ ഹൈഫ തുറമുഖത്തേക്ക് മിസൈൽ വിക്ഷേപിച്ചതായി യമൻ സായുധ സേന ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. ഗാസയിലെ പലസ്തീനുകൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് Israel ഇലെ സംയുക്ത സൈനിക ആക്രമണം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി സർക്കാർ ഗാസയിലെ അതിക്രമങ്ങൾ നിർത്തുന്നതുവരെ Israel ഇനെതിരായ ആക്രമണം തുടരുമെന്ന് യഹ്യ സാരി വ്യക്തമാക്കി. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസും യമൻ സേനയും മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി ഇസ്രയേലി അധിനിവേശ പ്രദേശങ്ങളിൽ കൃത്യമായി നടപ്പാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. യമനിലെ ജനതയ്ക്ക് ചുവന്ന വരികളില്ല, നിങ്ങൾക്കൊരു പക്ഷേ ഉണ്ടായിരിക്കാം. ചുവന്ന വരകൾ ഇല്ലാത്തതിനാൽ യമൻ ജനത എവിടെയും തടഞ്ഞു നിൽക്കപ്പെടുന്നില്ല. ഇത് Israel ഇനോടും അവരെ പിന്തുണയ്ക്കുന്നവരോടും ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണെന്നും യഹ്യ സാരി പറഞ്ഞു. Israel എന്ന ശത്രു ചിന്തിക്കാത്ത നിലയിൽ യമൻ പ്രവർത്തിക്കുമെന്നും ബ്രിഗേഡിയർ ജനറൽ ഊന്നിപ്പറഞ്ഞു. അമേരിക്കയ്ക്ക് പോലും സാധ്യമല്ലാത്ത രീതിയിൽ ആക്രമണം തൊടുത്തുവിടുമെന്നും യമൻ സേനാ വക്താവ് Israel ഇന് മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ Israel ആക്രമണം തുടരുകയാണെങ്കിൽ 5ഉം 6ഉം ഘട്ടങ്ങളായി Israel ഇനെ പ്രതിരോധിക്കുമെന്നും യഹ്യ സാരി കൂട്ടിച്ചേർത്തു. Israel Palestine സംഘർഷത്തിൽ നെതന്യാഹു സർക്കാരിന് പിന്തുണ നൽകുന്ന അമേരിക്കയെ ആക്രമിക്കാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയാണെന്ന് അൻസാറുള്ള നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. ഗാസയിൽ Israel ആക്രമണം ആരംഭിച്ചതു മുതൽ Palestine ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് Israel ഇനെ പ്രതിരോധിക്കുകയാണ് യമൻ. ഗാസയിലെ കരയാക്രമണവും വ്യോമാക്രമണവും അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യമൻ അറിയിച്ചിരുന്നു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 38,000-ലധികം പലസ്തീനികൾ ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ. അതിനിടെ US, UK, Israel ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് 4 സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ഹൂതികൾ. ചെങ്കടൽ, അറേബ്യൻ, മെഡിറ്ററേനിയൻ കപ്പലുകളിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമാണ് Israel ഉമായി ബന്ധമുള്ള 4 കപ്പലുകളെ ലക്ഷ്യമിട്ട് സൈനിക ഓപ്പറേഷനുകൾ നടത്തിയെന്ന് ഹൂതികൾ പറഞ്ഞു. ആദ്യ ഓപ്പറേഷനിൽ Israel കപ്പലായ MSSC യൂണിഫിക്കിനെ അറബിക്കടലിൽ വെച്ച് ഞങ്ങൾ ലക്ഷ്യം വെച്ചു. രണ്ടാം ഓപ്പറേഷനിൽ ചെങ്കടലിൽ ഒരു US oil tanker ഡെനോൺസും മൂന്നാം ഓപ്പറേഷനിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ UK landing കപ്പൽ അൻവിൽ പോയിന്റിനെ ലക്ഷ്യമാക്കി. നാലാമത്തെ ഓപ്പറേഷനിൽ മെഡിറ്ററേനിയൻ കടലിലെ ലക്കി സെയിലറുമായിരുന്നു ഞങ്ങൾ ലക്ഷ്യം വെച്ചത്. ഇതാദ്യമായല്ല ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നത്. ജൂൺ 26-ന് അറബിക്കടലിൽ Israel കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്വവും ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഗാസയിൽ Israel നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. Israel ഇലേക്ക് സൈനിക സഹായം എത്തിക്കുന്ന കപ്പലുകളെയോ Israel ഇനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകളെയോ ആണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. Palestine ജനതയ്ക്കെതിരായ വംശഹത്യ Israel അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്തുമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 60ഓളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണിതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നുവെങ്കിലും ഹൂതികളുടെ പ്രത്യാക്രമണങ്ങളെ എതിർക്കാൻ അവർക്ക് സാധിച്ചുമില്ല. News desk Keralakaumudi.